ഈ ഇസ്തിഹാലത്ത് രോഗസംബന്ധമായ രക്തം പുറപ്പെടുന്നവർ നിത്യമായി കരിമൂക്ക് പൊട്ടി രക്തമൊലിക്കുക, അവരെ പോലെ രോഗസംബന്ധമായ രക്തം പുറപ്പെടുക, ആ ആ രക്തം എന്ന് പറയുന്നത് ആ രക്തം കൊണ്ട് നമസ്കാരത്തിനോ നോമ്പിനോ, അത് ഫർള് ആയതാകട്ടെ സുന്നത്തായതാകട്ടെ, ഒരു തടസ്സവുമില്ല. അതുപോലെ രോഗസംബന്ധമായ രക്തമുണ്ടാകുന്ന ഇസ്തിഹാലത്തുകാരികൾ അവർക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനും വിരോധമില്ല. ഇസ്തിഹാലത്ത് രോഗസംബന്ധമായ രക്തം പുറപ്പെടുന്നവളെന്ന് പറഞ്ഞാൽ ഹനഫി മദ്ഹബ് അനുസരിച്ചുകൊണ്ട് ഹൈലിൽ ഏറ്റവും കുറഞ്ഞ സമയമാകുന്ന മൂന്ന് ദിവസം, മൂന്ന് പകലും മൂന്ന് രാത്രിയും, അതാണ് ഹനഫി മദ്ഹബിൽ ഹൈലിൽ ഏറ്റവും കുറഞ്ഞത്. അതിനേക്കാളും കുറഞ്ഞ രക്തം വരിക, അല്ലെങ്കിൽ ഹനഫി മദ്ഹബ് അനുസരിച്ചുകൊണ്ട് ഹൈലിൽ അധികരിച്ചതിനേക്കാൾ അധികരിച്ച സമയമാകുന്ന പത്ത് പകലും പത്ത് രാത്രിയും, അതാണ് ഹനഫി മദ്ഹബിൽ ഹൈലിൽ ഏറ്റവും അധികരിച്ച സമയം. അതിനേക്കാളും അധികമാകുക, അല്ലെങ്കിൽ കുറഞ്ഞ സമയമാകുന്ന മൂന്ന് പകലും മൂന്ന് രാത്രിയേക്കാളും കുറയുക. അതുപോലെ നിഫാസ് പ്രസവരക്തം അത് ഏറ്റവും അധികരിച്ച ഹനഫി മദ്ഹബിൽ നാൽപ്പത് ദിവസമാണ്, അതിനേക്കാളും കൂടുക. അല്ലെങ്കിൽ ഈ ഹൈദിലും നിഫാസിലുമെല്ലാം ഏറ്റവും കുറഞ്ഞത്, ആ കുറഞ്ഞതിലാണ് ഒരു സ്ത്രീയുടെ പതിവ് ആദത്ത്. പതിവ് എത്രയാണോ ആ പതിവിനേക്കാളും കൂടുക. അല്ലെങ്കിൽ ഇതിനേക്കാൾ ഈ ഹൈദിലും നിഫാസിലും ആർത്തവത്തിലും പ്രസവരക്തത്തിലുമുള്ള ഏറ്റവും അധികരിച്ച ദിവസത്തെക്കാളും അധികമായി വിട്ടുകിടക്കുക. ഇതൊക്കെയാണ് രോഗസംബന്ധമായ ഇസ്തിഹാദത്ത് രക്തം പുറപ്പെടുക പുറപ്പെടുന്നവൾ എന്ന് പറയുന്നത്. ഇവരെ സംബന്ധിച്ചാണ്. ഷാഫി മദ്ഹബ് അനുസരിച്ചുകൊണ്ട് ഹൈദ് എന്ന് പറയുമ്പോൾ ഏറ്റവും കുറഞ്ഞത് യൗമും വലയില, ഒരു രാവും പകലുമാണ്, ഇരുപത്തിനാല് മണിക്കൂറാണ്. സാധാരണഗതിയിൽ ആറോ ഏഴോ ദിവസമാകാം. അത് ഹനഫി മതമനുസരിച്ചു ഷാഫി മതമനുസരിച്ചുകൊണ്ട് സാധാരണ ആറോ ഏഴോ ദിവസമാണെങ്കിൽ അധികരിച്ചാൽ പതിനഞ്ച് ദിവസം വരെ ഹൈദാണ്. അത് കഴിഞ്ഞുണ്ടായാൽ അത് നിഫാസാണ്.